ഹേയ്, +2 കഴിഞ്ഞാൽ എന്ത് ചെയ്യും? +2 വരെ പഠിച്ചു, നന്നായിട്ടാണ് പഠിച്ചത്. പക്ഷെ +2 കഴിഞ്ഞിട്ട് ഇനി എന്താണ് ചെയ്യുക? ഇത് എല്ലാ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും കൺഫ്യൂഷനാണ്, എക്കാലമുള്ള കൺഫ്യൂഷനാണ്. കാരണം +2 കഴിഞ്ഞാൽ എളുപ്പത്തിൽ ജോലി കിട്ടുന്ന, നല്ല ശമ്പളം കിട്ടുന്ന തൊഴിൽ ഏതാണ് തിരഞ്ഞെടുക്കുക? ഇതൊരു വല്ലാത്തൊരു കൺഫ്യൂഷൻ പോയിന്റാണ്. പലപ്പോഴും 3 വർഷം ഡിഗ്രിയും 2 വർഷം PG ഒക്കെ കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പോലും 10,000-നും 12,000-നൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്നതാണ് നമ്മുടെ നാട്ടിലെ നിലവിലെ സാഹചര്യം. അങ്ങനെ നിങ്ങൾ മാർക്ക് കുറഞ്ഞു പോയി, അതല്ലെങ്കിൽ വലിയ വിജയം നേടാൻ പറ്റിയില്ല എന്നതിൻ്റെ പേരിൽ കോളേജിൽ അഡ്മിഷൻ കിട്ടാതെ വിഷമിച്ചിരിക്കുകയൊക്കെയാണെങ്കിൽ, ഇനി അതല്ല, +2 കഴിഞ്ഞിട്ട് ഏറ്റവും എളുപ്പത്തിൽ നല്ല ശമ്പളമുള്ളൊരു ജോലി നിങ്ങൾക്ക് കിട്ടണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ചോയ്സാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ, ഇനി വളർന്നു വരുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ളൊരു മേഖലയാണ് mobile phone and laptop servicing മേഖല. നമ്മുടെ ജീവിതം എല്ലാം മൊബൈൽ ഫോണും ലാപ്ടോപ്പിലേക്കും ചുരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട സർവീസുകളും വലിയ രീതിയിൽ വളർന്നു വരുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് മാറിക്കഴിഞ്ഞു. അങ്ങനെ മൊബൈൽ ഫോൺ സർവീസിങ്ങിലൂടെയും ലാപ്ടോപ്പിൻ്റെ സർവീസിങ്ങും പഠിക്കുന്നതിലൂടെ ഏറ്റവും ചുരുങ്ങിയത് 20,000 മുതൽ 40,000 വരെ സ്റ്റാർട്ടിംഗ് ശമ്പളത്തോടു കൂടി, എന്നാൽ 1,20,000-ത്തോളം രൂപ ശമ്പളം വാങ്ങാൻ കഴിയുന്ന ഒരു മികച്ച തൊഴിൽ സാധ്യതയുള്ളൊരു മേഖലയാണ് മൊബൈൽ ഫോണിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും സർവീസ് ഇൻഡസ്ട്രി. അങ്ങനെയൊരു തൊഴിൽ സാധ്യത നിങ്ങൾ തിരയുന്നുവെങ്കിൽ, +2 കഴിഞ്ഞാൽ ഇനി കൂടുതൽ മാർക്കില്ലെങ്കിലും, ഇനി അഥവാ തോറ്റുപോയെങ്കിൽ പോലും, +2 കഴിഞ്ഞാൽ ഇനി ഒരുപാട് മാർക്കില്ലെങ്കിലും ആവറേജ് മാർക്കുള്ളെങ്കിലും ഇനി അഥവാ കുറച്ച് മാർക്കിന് തോറ്റുപോയെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും ശമ്പളം വാങ്ങാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്ന മികച്ച രീതിയിൽ നിങ്ങളൊരു മൊബൈൽ ടെക്നീഷ്യനും അതുപോലെ തന്നെ ലാപ്ടോപ്പിൻ്റെ സർവീസും ഏറ്റവും മികച്ച രീതിയിൽ അന്താരാഷ്ട്ര ക്വാളിറ്റിയോട് കൂടിയിട്ട് പഠിപ്പിച്ചെടുക്കുന്ന സ്ഥാപനമാണ് Magnus ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാഗ്നസിന് സംസ്ഥാനത്തിനകത്ത് വിവിധ സെന്ററുകളിലായിട്ട് ഓരോ വർഷവും 2000-ത്തോളം വരുന്ന മികച്ച ടെക്നീഷ്യന്മാരെയാണ് ഓരോ വർഷവും വാർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ Magnus ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥിക്ക് ഏറ്റവും ചുരുങ്ങിയത് 20,000 മുതൽ 40,000 രൂപ വരെ ശമ്പളം ലഭിക്കാനുള്ള ജോലി 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട്, അത് കോഴ്സിന് വരുന്ന, ജോയിൻ ചെയ്യാൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എഴുതി ഗ്യാരണ്ടിയായി എഗ്രിമെൻ്റ് എഴുതി തരുന്ന രീതിയിൽ അത്രയും ജോലി സാധ്യത 100% ഉറപ്പുവരുത്താൻ കഴിയുന്ന പ്ലേസ്മെന്റ് സെല്ല് മാഗ്നസിൻ്റെ മാത്രം പ്രത്യേകത. ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഇത്ര മാർക്ക് വേണമെന്ന് നിർബന്ധമില്ല. +2 കഴിഞ്ഞ നിങ്ങൾക്ക് നല്ല മാർക്കുണ്ടെങ്കിലും ഇനിയിപ്പോൾ കുറച്ച് മാർക്ക് കുറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലാണ്. ഒരു ടെക്നിക്കൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും വലിയ പ്രത്യേകത ആവേണ്ടത് പ്രാക്ടിക്കലായിട്ട് പഠിപ്പിക്കാനുള്ള കഴിവാണ്. ഏറ്റവും മികച്ച അധ്യാപകർ, ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച എക്യുപ്മെൻറ്റുകളും ടൂൾസുകളും, അതുപോലെ തന്നെ ഏറ്റവും മികച്ച പരിശീലന സാമഗ്രികൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് മികച്ച രീതിയിലുള്ള പ്രാക്ടിക്കലായിട്ടുള്ള പഠന രീതിയാണ് ഇവിടെ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ഹോസ്റ്റലിൽ വന്ന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രത്യേകതയുണ്ട്. ഹോസ്റ്റൽ സൗകര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഹോസ്റ്റൽ പഠനത്തിന് അല്ലെങ്കിൽ ഹോസ്റ്റൽ ചെലവിൻ്റെ ഭാഗമായിട്ട് വലിയൊരു തുക നിങ്ങൾ കൊടുക്കേണ്ട. ഇവിടെ നിന്ന് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതോടുകൂടെ തന്നെ ഹോസ്റ്റൽ സൗകര്യം സമ്പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഫ്രീ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സമ്പൂർണ്ണമായിട്ടും ഈ കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഫ്രീ ആണ്. പിന്നെ ഇതിന് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഫീസ് അടച്ചിട്ടായിരിക്കും പഠിക്കുക. പക്ഷേ അടച്ച ഫീസും അതിനേക്കാളും കൂടുതലും നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡായിട്ട് തിരിച്ചു കിട്ടാനുള്ള സാഹചര്യം വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും നിങ്ങൾക്ക് തരില്ല. എന്നാൽ മാഗ്നസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന കാലയളവിൽ തന്നെ നിങ്ങൾക്ക് 70,000 മുതൽ 1,20,000 രൂപ വരെ തിരിച്ച് സ്റ്റൈപ്പൻഡായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അതായത് നിങ്ങൾ അടച്ച ഫീസ് തന്നെ ഏകദേശം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയും ഫ്രീ ആയിട്ട് പഠിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു അവസരം Magnus നിങ്ങൾക്ക് ഒരുക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയെ നിങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ പഠിച്ചിറങ്ങുമ്പോഴേക്കും അയാൾക്ക് 100% ഗ്യാരണ്ടിയിൽ ജോലി കിട്ടിയിരിക്കും. ഏറ്റവും ചുരുങ്ങിയ ശമ്പളം 20,000 മുതൽ 40,000 രൂപ വരെയാണ്. പിന്നെ അടുത്ത ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം ഒരു വിദ്യാർത്ഥി പഠിച്ചിറങ്ങിയിട്ട് അയാൾക്ക് വേറെ എവിടെയും ജോലി ചെയ്യാൻ താല്പര്യമില്ല, അയാൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം, സർവീസ് സെൻറ്ററോ മറ്റോ ഇടണം. അങ്ങനെയാണെങ്കിൽ Magnus നിങ്ങൾക്ക് 100% സപ്പോർട്ട്. സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പരിശീലനവും സപ്പോർട്ടും Magnus നിങ്ങൾക്ക് തരും. വേറെ ഒരാളും നിങ്ങൾക്ക് അത് തരില്ല. പക്ഷേ Magnus അത്രയും ക്വാളിറ്റിയുള്ള ബിസിനസ് സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എളുപ്പത്തിൽ ജോലി കിട്ടുന്ന ഏത് കോഴ്സാണുള്ളത്? എനിക്ക് പഠിച്ചിറങ്ങുമ്പോഴേക്കും 100% ഗ്യാരണ്ടിയോടുകൂടി ജോലി കിട്ടണം, പഠിക്കുന്ന കാലയളവിൽ തന്നെ ഫീസിൻ്റെ ഒരു വലിയ ശതമാനം എനിക്ക് സ്റ്റൈപ്പൻഡായിട്ട് കിട്ടണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുകയും മികച്ച തൊഴിൽ സാധ്യതയുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 1 ലക്ഷം 1,20,000 ഒക്കെ ശമ്പളം വാങ്ങുന്നൊരു ജോലിയാണ് എനിക്ക് വേണ്ടത് എന്ന നിർബന്ധം ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ മാർക്ക് കുറഞ്ഞു പോയാലും നിങ്ങളുടെ മാർക്കൊന്നും വിഷയമല്ല. നിങ്ങൾക്ക് ഏത് ഭാഗത്തുനിന്നും, സംസ്ഥാനത്തിൻ്റെ ഏത് ഭാഗത്തും അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തുനിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യത്തോടുകൂടി നിന്ന് പഠിക്കാൻ പറ്റുന്ന 100% പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കോഴ്സാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് Magnus ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്. ഒരു കരിയർ കെട്ടിപ്പടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് മറ്റൊരു ഓപ്ഷൻ ഇല്ല. കേരളത്തിൽ 10,000-ത്തോളം വിദ്യാർത്ഥികളെ മികച്ച ടെക്നിക്കൽ എക്സ്പേർട്സ് ആക്കി മാറ്റി അവർക്ക് കരിയറും തൊഴിലും സൃഷ്ടിച്ചു കൊടുത്ത Magnus ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പാഠ്യപദ്ധതിയിലേക്ക് സ്വാഗതം.